Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷു ആയിട്ട് വിഷു തിരക്കിൽ പെട്ടിട്ട് നമുക്ക് ഇന്നലെ ലോങ് വീഡിയോ ഒന്നും ഇടാനായിട്ട് ടൈം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ദാ ഒരു പിടി വിശേഷങ്ങളുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വിഷു ദിവസം രാവിലെ തന്നെ ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത്, ഫസ്റ്റ് തന്നെ പോകുന്നത് നമ്മൾ കൃഷ്ണൻ്റെ അമ്പലത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ മതിവരുവോളം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതാ വടമയിലുള്ള ശാരംഗപാണി ക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലാണെങ്കിൽ വിഷു ദിവസമാണ് കേട്ടോ ഉത്സവം കൊടിയേറുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ ഉത്സവ പരിപാടികൾ ഉണ്ടായിരിക്കും. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് പ്രസിദ്ധമായിട്ടുള്ള പാമ്പുമേക്കാട്ട് മനയുണ്ട്. അപ്പോൾ അവിടെയും നമ്മൾ തൊഴാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. വിഷു ദിവസമായിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും ഇങ്ങനെ തന്നെയായിരിക്കും, വമ്പൻ തിരക്കായിരിക്കും അല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷു ആയിട്ടുണ്ടെങ്കിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഒത്തിരി ജോലികളുണ്ടായിരിക്കും. അതിപ്പോൾ വിഷു എന്നല്ല, ഏതൊരു ആഘോഷമാണെങ്കിലും അങ്ങനെ തന്നെ. ഒരാഴ്ച മുൻപേ നമ്മൾ ഓരോരോ ജോലികളായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ചെയ്യുന്നത് വിഷുക്കട്ട ഉണ്ടാക്കുകയാണ്. വിഷുക്കട്ട ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ മധുരം ഇല്ലാത്തതും അതുപോലെ തന്നെ മധുരമുള്ളതും ഞാൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ നമ്മളിതാ മധുരമുള്ളതും അതുപോലെ തന്നെ മധുരമില്ലാത്തതും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാമ്പഴ പുളിശ്ശേരി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മാങ്ങാക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മാങ്ങാക്കറി എന്ന് പറയുന്നത് ഈ മധുരമില്ലാത്ത വിഷുക്കട്ട കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മധുരമുള്ളത് പിന്നെ പായസക്കട്ട പോലെ ഇരിക്കുമല്ലോ. അപ്പോൾ അത് തിന്നാനായിട്ട് വേറെ ഒന്നും കൂട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ ഇഷ്ടംപോലെ നാളികേരപ്പാലിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നാളികേരപ്പാൽ എത്ര കൂടുന്നോ അത്രയ്ക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ വിഷുക്കട്ടയ്ക്കൊക്കെ. അപ്പോൾ ഇവിടെ അതൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. തലേ ദിവസം തുടങ്ങി ഞാൻ ഓരോരോ കറികളായിട്ട് വെച്ചും കഴിഞ്ഞിട്ട് വേഗം വേഗം ജോലികൾ കഴിച്ച് വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ ദാ ഇടിച്ചക്ക തോരൻ വെക്കാൻ വേണ്ടി നമ്മുടെ കുട്ടിപ്ലാവിൽ നിന്ന് ഇടിയൻ ചക്കയൊക്കെ കൊണ്ടുവന്നിരുന്നു. ഇത് ദാ ജോലി ചെയ്ത് ക്ഷീണിക്കുമ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിൽ ചെമ്പരത്തിപ്പൂ ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് ശരിയായിക്കോളും. അപ്പോൾ അതിൽ നമുക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് പഞ്ചസാരയും ചേർത്ത് കുടിക്കാമല്ലോ. ഇത് ദാ ഇടിച്ചക്ക വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇടിച്ചക്ക വേവിച്ചെടുത്തിട്ട് പിന്നെ നമ്മളിതാ ഇടിച്ച് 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 ഇതിനെ പരത്തിയെടുത്തിട്ടാണ് നമ്മൾ അത് കാച്ചിയൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇടിച്ചക്കക്കറി, അതുപോലെ മോര് കറി, മാമ്പഴക്കറി, പിന്നെ നമ്മൾ അവിയൽ, സാമ്പാർ, പിന്നെ കായും പയറുപ്പേരി, പപ്പടം, മുത്താണ് ഇന്ന് നമുക്ക് മാങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കി തന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് കറികളൊക്കെ അങ്ങോട്ട് കൂടുതലായിട്ട് അങ്ങോട്ട് വെക്കും കേട്ടോ. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസം എന്ന് പറഞ്ഞാൽ നോൺ വെജാണ് കേട്ടോ. നമ്മൾ ചിക്കനും മീനും പലതരം ഇറച്ചികളൊക്കെ മേടിക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് ആ വക കാര്യങ്ങളായിരുന്നു. ഈ ചക്ക ഉലർത്തിയെടുക്കുന്നതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ ദാ നമ്മൾ വിഷു സദ്യയൊക്കെ ഉണ്ടതിന് ശേഷം നമ്മളൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങാണ് കേട്ടോ. ഒന്നാമത്തെ നല്ല ചൂടും ഉഷ്ണമാണ്. അതിൽ കൂടെ നമ്മളിങ്ങനെ ഒരുപാട് സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഉഷ്ണമുണ്ട്. അപ്പോൾ അതും കൂടി ആയപ്പോൾ പിന്നെ ഒന്നും പറയണ്ട. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, രമേശേട്ടൻ്റെ ചേട്ടൻ്റെ ഫാമിലിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ അവരുടെ കാറിൽ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്ന് പെരുമ്പാവൂരിനടുത്തുള്ള പാണിയേലി പോര് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ, ഇക്കോ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കേട്ടോ ഇത്. അവിടേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊരിവെയിലത്ത് അവിടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ കണ്ണിന് എന്താ പറയുക, ഭയങ്കര ഒരു കുളിർമയും ശാന്തതയൊക്കെയാണ് തോന്നാട്ടോ. അത്രത്തോളം പച്ചപ്പാണ് അവിടെ കാണാനായിട്ട് കേട്ടോ. അപ്പം നിറയെ മരങ്ങളാണ്. കാർ പാർക്ക് ചെയ്യുന്നത് പോലും മരക്കൂട്ടങ്ങളുടെ ചുവട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവിടേക്ക് കടക്കാനുള്ള കവാടം. അവിടെ അങ്ങോട്ട് ചെന്നപ്പോൾ ദൈവമേ, കാണേണ്ട കാഴ്ചയാണ്. അത്രത്തോളം വെള്ളം, വെള്ളത്തിൽ മനുഷ്യന്മാർ കെടുക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ആഴാണെങ്കിൽ ഇല്ല, ആഴമുള്ള സ്ഥലങ്ങളിലേക്കൊന്നും നമ്മളെ വിടുകയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇഷ്ടം പോലെ ഫോറസ്റ്റ് ഗാർഡുകളുണ്ട് കേട്ടോ. അപ്പോൾ അവർ വിസിലടിച്ചും കഴിഞ്ഞ് നമ്മളെ ഏതാണോ നല്ല സുരക്ഷിതമായിട്ടുള്ള പ്ലേസ് അവിടേക്ക് തന്നെ ആക്കിക്കോളും. പിന്നെയാണെങ്കിൽ ഒഴുകുന്ന വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സുഖമാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലെല്ലാവരും കയറി കിടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ര ഒരു ശുദ്ധമായിട്ട് തോന്നില്ല അല്ലേ. ഇതാവുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴുക്കുള്ള വെള്ളമാണ്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ഞാനും രമേശേട്ടനൊക്കെ മരത്തുമ്മ കയറിയും മരച്ചില്ലയിലിരുന്നും അങ്ങനെയൊക്കെ ആസ്വദിച്ചു. കുറേ നേരം അങ്ങനെയൊക്കെ ആസ്വദിച്ചു. രമേശേട്ടനൊക്കെ കണ്ടില്ലേ ഊഞ്ഞാലാടാണ്. രമേശേട്ടൻ മാത്രമല്ല, രമേശേട്ടൻ്റെ ചേട്ടനും ഒക്കെ ഊഞ്ഞാലാടിയിരുന്നു കേട്ടോ. ഇവിടെ വരുമ്പോൾ നമ്മൾ എന്തായാലും രണ്ട് ഡ്രസ്സ് കൊണ്ടുവരണം, നമുക്ക് വെള്ളത്തിൽ കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെ കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറാനായിട്ട് ഇവിടെ ഇഷ്ടംപോലെ പ്ലേസുകളുണ്ട് കേട്ടോ. ബാത്റൂമും മറ്റൊക്കെ ഇഷ്ടം പോലെ പണിതിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കുഞ്ഞു കൊച്ചുങ്ങളെയൊക്കെ വരെ ആൾക്കാർ ഈ വെള്ളത്തിലിരുത്തിയും കളിപ്പിച്ചും കുളിപ്പിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. വെള്ളം കാണുമ്പോൾ നമുക്കൊട്ടും പേടിയും തോന്നിക്കില്ല കേട്ടോ. കാരണം നമുക്കതിൻ്റെ അടിഭാഗം കാണാനായിട്ട് പറ്റുകയും ചെയ്യുമല്ലോ. അപ്പോൾ നല്ല രസമാണ്. വെള്ളമൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കായാലും വലിയ മനുഷ്യന്മാർക്കായാലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ എൻജോയ് ചെയ്യാനായിട്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. പാറകളൊക്കെ ചവിട്ടിയും കഴിഞ്ഞ് അപ്പുറത്തേക്ക് കിടക്കാനും ഇപ്പുറത്തേക്ക് കിടക്കാനും നിരവധി കുട്ടി കുട്ടി പാലങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തൊരു രസമായിട്ടാണ് തോന്നാന്നറിയോ. അങ്ങനെ എന്തിനു പറയണു, കുറേ നേരം വെള്ളത്തിലൊക്കെ കിടന്നു, അതുപോലെ തന്നെ ഊഞ്ഞാലൊക്കെ ആടി, അതുപോലെ ഓരോ ട്രീ ഹൗസിൻ്റെ മുകളിലൊക്കെ പിടച്ച് കയറി ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല സുഖമായിട്ട് നമ്മൾ കുറേ സമയം അവിടെ ചിലവഴിച്ചു കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ വൈകിട്ടായപ്പോൾ തിരിച്ചിങ്ങോട്ട് പോരായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഒരു കാറിലാണ് കയറിയിരിക്കുന്നത്. ഓടിക്കുന്നത് ചേട്ടൻ്റെ മകനാണ് കേട്ടോ, കണ്ണനാണ് കേട്ടോ ഇത്. അപ്പോൾ കണ്ണൻ്റെ കാറിലാണ് കുട്ടികളെല്ലാവരും കൂടി കയറി കഴിഞ്ഞിട്ട് പോകുന്നത്. അങ്ങനെ പോരിലേക്കുള്ള യാത്ര നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും വീട്ടിലെ ജോലികളും മറ്റൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ പുറത്തേക്ക് പോകാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ കുടുംബവും ഒന്നിച്ച് അങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോ യാത്രകളൊക്കെ ചെയ്യുന്നത് ജീവിതത്തിൽ തന്നെ വളരെ ഒരു സന്തോഷം തരുന്ന അനുഭവമാണ്. അപ്പോൾ എന്നും ഇങ്ങനെ കഞ്ഞിയും കറിയൊക്കെ വെച്ചിരിക്കുന്നവരാണല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്കതൊരു പ്രത്യേക സന്തോഷം തന്നെയായിരിക്കും കേട്ടോ. നമ്മുടെ നിക്കു വിഷു ആയിട്ടാണ് കേട്ടോ ഇപ്പോൾ അടുത്ത വീട്ടിലെ കോഴിയെ കാണാനായിട്ട് മതിലിലൂടെ നടന്നു തുടങ്ങിയത്. അവന് അസുഖമായപ്പോൾ അവനങ്ങനെ പോവാറില്ലായിരുന്നു. അപ്പോൾ വിഷു ആയപ്പോൾ എന്തായാലും പോകാണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നത് മതിലിൻ്റെ മുകളിലൂടെയൊക്കെ നടന്ന് ആ കോഴിയെ കാണാനായിട്ട് നിക്കുമോൻ പോയിരുന്നു കേട്ടോ. അങ്ങനെ വിഷുവിൻ്റെ മുടക്കോട് കൂടി രമേശേട്ടൻ്റെ ലീവൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് രമേശേട്ടൻ ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡി ആവണം. അതിന് വേണ്ടിയിട്ട് അവിയലൊക്കെ ഉണ്ടാക്കി ഒരുക്കാണ് കേട്ടോ ഞാൻ. വിഷു വരുന്നു വിഷു വരുന്നു എന്ന് പറയാനായിട്ട് നല്ലൊരു രസമായിരുന്നു കേട്ടോ. എത്ര പെട്ടെന്നാണ് കഴിഞ്ഞു പോയേന്ന് ഇപ്പോൾ തോന്നാണ് കേട്ടോ. ഇനി ഓർമ്മയായിട്ട് ഈ കണിവെള്ളരി കുറേ ദിവസങ്ങളോളം ഇങ്ങനെ നമ്മൾ നമ്മുടെ മുൻവശത്തെ വാതിലിൻ്റെ അവിടെ ഇങ്ങനെ കെട്ടി ഞാത്തി ഇട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ താമരക്കുട്ടി ഇതാ അതിൻ്റെ ഇതളുകളൊക്കെ പൂർണ്ണമായിട്ട് വിടർന്നിരിക്കുകയാണ് കേട്ടോ. കൂടാതെ നമുക്ക് രണ്ട് മുട്ടും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ളിൽ നല്ല കട്ട കുത്തി നിൽക്കേണ്ടായ ഇതളുകളൊക്കെ ഒന്ന് വിടർന്നപ്പോൾ റോസപ്പൂവിൻ്റെയൊക്കെ ഒരു ചായ പോലെ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ പോട്ടിലാണെങ്കിൽ ബൗൾ ലോട്ടസ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പക്ഷെ അത് വിടർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് വിടരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് നമുക്ക് വൈകിട്ട് മഴ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉണങ്ങി ചത്തുപോയി എന്ന് വിചാരിക്കുന്ന ചെടികളൊക്കെ അതാ ജീവൻ വെച്ചും കഴിഞ്ഞ് എഴുന്നേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെടികൾക്കൊക്കെ നല്ല സന്തോഷമായി എന്നാണ് തോന്നുന്നത്. ചെടികൾക്ക് മാത്രമല്ല ഞങ്ങൾക്ക് നല്ല സന്തോഷമായിട്ടൊക്കെ കിണറ്റിൽ അത്രയ്ക്കെങ്കിലും വെള്ളം കൂടുമല്ലോ. അപ്പോൾ ആ പൂക്കളൊക്കെ ഇഷ്ടം പോലെ ആർത്ത് പിടിച്ചും കഴിഞ്ഞിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇത് ഏത് വേനലിലും മഴയത്തും ഒക്കെ ഉണ്ടാവുന്ന പൂവാണ് കേട്ടോ, ഈ ബ്ലൂവും വൈറ്റും ഒക്കെ. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ കിണറ്റിൽ വീണ്ടും പുതുവെള്ളമൊക്കെ വന്ന് വീണപ്പോൾ നമ്മുടെ വെള്ളത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മണ്ണിൻ്റെ ചൊവയാണ് കേട്ടോ. ഇന്നും ദാ നമുക്കൊരു പഴുത്ത ചക്ക വീണിട്ടുണ്ട്. ആരോ എടുത്തു വെച്ചതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇഷ്ടം നല്ല സ്മെല്ലടിച്ചപ്പോൾ ഞങ്ങൾ കണ്ടുപിടിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ അറിയില്ലായിരുന്നു കേട്ടോ. സൗണ്ടൊന്നും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.